Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ വിക്രം ചെന്നങ്ങ് കയറി കൊടുത്തില്ലേ ആ ഗുണ്ടകളുടെ അടുത്തേക്ക്. അവന്മാർ ഒട്ടും പ്രതീക്ഷിച്ചില്ല വിക്രം അവിടെ ചെല്ലുന്നു. അഭിലാഷൊക്കെ നടുങ്ങിപ്പോയി വിക്രത്തിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും. പിന്നെ അവിടെ കിടന്ന് ഓരോ ഇന്റർനാഷണൽ ഫൈറ്റ് തന്നെയായിരുന്നു. അടിയുടെ അവനെയെന്നും പറഞ്ഞുകൊണ്ട് അഭിലാഷ് മറ്റവന്മാരെ പറഞ്ഞ് വിക്രത്തിന്റെ അടുത്തേക്ക് വിട്ടു. ഞൊടിയിടയിൽ അവന്മാരെ അടിച്ച് താഴെ ഇട്ടു നമ്മുടെ വിക്രം. അപ്പൊ അടുത്തവനെ പറഞ്ഞു വിടാ, പോയി അടിയുടെ അവനെ. ഓരോരുത്തന്മാരെ ഓരോരുത്തന്മാരെ നമ്മുടെ വിക്രം അടിച്ച് പരത്തി കളഞ്ഞു. അത് കഴിഞ്ഞിട്ട് നേരെ അഭിലാഷിന്റെ അടുത്തേക്ക് ചെന്നു. അവനെ അവിടെ ഇട്ട് അടിച്ച് ഇടിച്ച് ഇഞ്ച പരുവാക്കി പിച്ചാത്തി എടുത്ത് അവിടെ നെഞ്ച് അവന്റെ നെഞ്ചിലേക്ക് കുത്താനായിട്ട് ആയുമ്പോഴേക്കും വേദ പറന്നെത്തി. വിക്രം എന്നും പറഞ്ഞു. അപ്പൊ നോക്കുമ്പോ എന്താ, നമ്മുടെ വേദ വന്നിങ്ങനെ നിൽക്കുന്നു. വേദ വേഗന്ന് അവിടെ വന്നിങ്ങനെ നിൽക്കും. അപ്പൊ പുറകെ വേദയ്ക്കൊപ്പം പോലീസുകാരും ഉണ്ട്. അപ്പൊ വേദയെ കണ്ടപ്പോ ഞെട്ടിപ്പോയിട്ടോ നമ്മുടെ വിക്രം. അപ്പൊ സാർ വന്നത് നന്നായി എന്നും പറഞ്ഞ് അഭിലാഷ് ഓടി ചെല്ലുക. ഇവനെ ഇവനെന്നെ കൊല്ലാൻ നോക്കുമായിരുന്നു എന്ന് അഭിലാഷ്. അപ്പൊ ശരിക്കും ഞങ്ങൾ വന്നത് ഒരല്പം നേരത്തെ ആയി പോയല്ലേ എന്ന് ചോദിച്ചു വേദയെ. ജാമ്യത്തിൽ ഇറങ്ങിയാലും അവന്റെ സ്വഭാവം കണ്ടില്ലേ സാറേ, ഇത്ര റേപ്പിസ്റ്റിനെയൊന്നും പുറത്ത് വിടരുത് സാറേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവൻ പറഞ്ഞു തീർന്നില്ല. ഒരൊറ്റ അടിയായിരുന്നു അവന്റെ ചെവിക്കല്ല് തീർത്ത് നമ്മുടെ വേദ. അതും പോലീസുകാരുടെ മുന്നിൽ വെച്ച്. പോലീസുകാരൊന്നും മിണ്ടാതെ ഇങ്ങനെ ഓച്ചാനിച്ച് വേദയ്ക്കൊപ്പം ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പൊ വേദ ഈ അഭിലാഷിനോട് ചോദിച്ചു, ആരാടാ റേപ്പിസ്റ്റ്? ആ വാക്ക് നീ മിണ്ടി പോകരുതെന്ന് വേദ പറയുമ്പോൾ വിക്രം അന്തം വിട്ട് നോക്കുവോ വേദയെ നോക്കിക്കൊണ്ട്. സർ, നിങ്ങൾക്കിനി നിങ്ങൾ നിങ്ങളുടെ പണി ചെയ്യാവെന്നും പറഞ്ഞ് വേദ ഇങ്ങനെ വിക്രത്തിന്റെ അടുത്തേക്ക് പോവുക. അപ്പോൾ സാറുമാർ അഭിലാഷിനെ തൂക്കിക്കൊണ്ട് പോവുക കേട്ടോ. വേദ വിക്രത്തിന്റെ കയ്യും പിടിച്ച് പോലീസുകാരുടെ മുന്നിലൂടെ തലയെടുപ്പോട് കൂടി അന്തസ്സായിട്ട് നടന്നിങ്ങനെ അങ്ങ് വരുന്നു. വിക്രത്തിന് ഇതൊന്നും മനസ്സിലാവുന്നില്ല, എന്താ സംഭവമെന്നോ എന്താ എന്നൊന്നും. ഈ ഒരു സമയത്ത് വേദ പിടിച്ചുകൊണ്ട് അവന്റെ മുന്നിലൂടെ വിക്രത്തിനെ കൊണ്ടുപോകുക കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് അവർ രണ്ടുപേരും കൂടി, അതായത് വിക്രവും വേദയും കൂടി നേരെ എസ് പി സാറിന്റെ ഓഫീസിലേക്ക് ചെന്നു. അപ്പോഴും വിക്രത്തിന് കാര്യമൊന്നും മനസ്സിലാവുന്നില്ല. വിക്രം ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ സാർ, സോറി മിസ്റ്റർ വിക്രം, നിങ്ങൾക്കെതിരെയുള്ള എല്ലാ ചാർജുകളും ക്യാൻസൽ ചെയ്യാൻ ഞാൻ ഓർഡർ ഇട്ടിട്ടുണ്ടെന്നുള്ള കാര്യം സാറ് പറയാം. അന്ന് നിങ്ങളെ ആക്രമിച്ച രമ്യ എന്ന സ്ത്രീയുടെ വീട്ടിലേക്ക് ഓടിച്ചു കയറ്റിയത് അഭിലാഷിന്റെ പ്ലാൻ ആയിരുന്നു എന്നും സാറ് പറഞ്ഞു. അതൊക്കെ എനിക്ക് മനസ്സിലായി സാർ എന്ന് പറഞ്ഞു. രമ്യയും ആ പ്ലാനിന്റെ ഭാഗമായിട്ടാണ് നിങ്ങൾക്കെതിരെ മൊഴി തന്നതെന്നും പറഞ്ഞു. അതുപോലെ അഭിലാഷ് അവർക്ക് പണം കൊടുത്ത നിങ്ങൾക്കെതിരെയുള്ള കേസിനായി ഉപയോഗപ്പെടുത്തിയതാണെന്ന കാര്യവും പറഞ്ഞു. അഭിലാഷ് പണം കൊടുത്തെന്നോ? അതെ വിക്രം, അഭിലാഷ് എല്ലാം ഏറ്റു പറഞ്ഞു കഴിഞ്ഞു എന്നുള്ള കാര്യം പറയാ സാറ്. നിങ്ങളോടുള്ള വ്യക്തിവൈരാഗ്യ വ്യക്തിപരമായിട്ടുള്ള വൈരാഗ്യം കൊണ്ട് അങ്ങനെ ചെയ്തു എന്ന്. അപ്പൊ സാറ് പറയുന്നത് അഭിലാഷ്, രമ്യ ഇവർ രണ്ടുപേരും മാത്രമാണ് ഇതിൽ പ്രതികളെന്നാണോ എന്ന് ചോദിക്കുമ്പോൾ അതെ, അവർക്കെതിരെ കേസ് ചാർജ് ചെയ്തിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഗൂഢാലോചന, ആക്രമണം, അത് അതല്ലേ സാർ വകുപ്പുകൾ എന്നിങ്ങനെ വിക്രം ചോദിക്കുമ്പോൾ അതേന്ന് പറഞ്ഞു എസ് പി സാർ. ഇന്ന് തന്നെ സ്റ്റേഷൻ ജാമ്യം കിട്ടാവുന്ന ഒരു വകുപ്പുകൾ മാത്രമല്ലേ സാർ എന്ന് വേദ ചോദിക്കുമ്പം ഇക്കാര്യത്തിൽ നമുക്കതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് ചോദിച്ചു. ഈ സാറ്, സാർ വിക്രം ഒരു സ്ത്രീയെ മദ്യപിച്ച് വീട്ടിൽ കയറി പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നാണ് പൊതുസമൂഹത്തിന് മുന്നിൽ കോർട്ട് ചെയ്തിട്ടുള്ളത്. ഒരിക്കലും മദ്യപിച്ചിട്ടില്ലാത്ത ആളാണ് വിക്രം.
അന്ന് ആശുപത്രിയിൽ കൊണ്ടുപോയപ്പോൾ ആ കാര്യം പോലീസിന് മനസ്സിലായതുമാണ്. എന്നിട്ടും വിക്രമാണ് പ്രതി എന്നുള്ള മട്ടിലായിരുന്നു പത്രങ്ങളിൽ ന്യൂസ് കൊടുത്തിരുന്നതെന്നുള്ള കാര്യം വേദ പറയുക. അത് ചെയ്ത പോലീസ് അപ്പോ ഗൂഢാലോചനയിൽ പങ്കെടുത്തിട്ടില്ലേ സാർ എന്ന് വേദ ചോദിക്കും. Missus Veda, mind your words. Police നിങ്ങളെ സഹായിക്കാനേ ശ്രമിച്ചിട്ടുള്ളൂ എന്നും ആ ഒരു സമയത്ത് എല്ലാ സാഹചര്യങ്ങളും വിക്രമിനെതിരായിരുന്നു എന്നുള്ള കാര്യങ്ങളും സാറ് വേദയോട് പറയാം. കേസ് അതുകൊണ്ടാണ് അത് അന്ന് അങ്ങനെ ചാർജ് ചെയ്തത്. പിന്നെ നിങ്ങൾക്കറിയാമല്ലോ, ഓരോ ദിവസം രജിസ്റ്റർ ചെയ്യുന്ന ക്രിമിനൽ കേസുകളിൽ മീഡിയ അറിയിക്കുക എന്നുള്ളത് ഒരു സാധാരണ കാര്യം മാത്രമാണെന്ന്. അപ്പോൾ അതൊക്കെ സമ്മതിച്ചു സാർ. പക്ഷേ കുറ്റം ആരോപിക്കപ്പെട്ടയാൾ നിരപരാധിയാണ് എന്ന് തെളിഞ്ഞാൽ അതും മീഡിയയെ അറിയിക്കണ്ടേ എന്നുള്ള കാര്യം വേദ ചോദിക്കുക. അല്ലാത്ത പക്ഷം ഒരു വിഭാഗം ആളുകൾക്കിടയിൽ എൻ്റെ ഭർത്താവ് ഇപ്പോഴും സ്ത്രീപീഡന കേസിലെ പ്രതിയാവില്ലേ സാർ എന്ന് വേദ ചോദിച്ചു. നാളെ ഞങ്ങൾക്കൊരു കുഞ്ഞുണ്ടാകുമ്പോൾ എന്ന് പറഞ്ഞ് വേദ ഇങ്ങനെ നോക്കുക കേട്ടോ. വേദ അന്നേരം വിക്രം നോക്കുക, അവൻ്റെ അച്ഛൻ ഇങ്ങനൊരു വൃത്തികെട്ട പാസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് ആളുകൾ പറയില്ലേ എന്നൊക്കെ വേദ ഇങ്ങനെ ചോദിക്കുക. അപ്പൊ അതിനെന്ത് ചെയ്യണമെന്നാ വേദ പറയുന്നതെന്ന് എസ് പി സാറ് ചോദിച്ചു. വിക്രം നിരപരാധിയാണെന്ന് മീഡിയ അറിയണമെന്നുള്ള കാര്യം വേദ പറയുക. വിക്രത്തെ കുടുക്കാൻ അഭിലാഷ് എന്നുള്ള ഗുണ്ടയും രമ്യ എന്ന ക്രിമിനലും ചേർന്ന് നടത്തിയ ഗൂഢാലോചനയായിരുന്നു ഇതെന്ന് പുറം ലോകം മനസ്സിലാക്കണമെന്നുള്ള കാര്യം വേദ അവിടെ ഇരുന്നിങ്ങനെ പറഞ്ഞു. പ്രോഗ്രസ് പീപ്പിൾസ് പാർട്ടിയുടെ യുവജന വിഭാഗ നേതാവായിട്ട് അടുത്ത സംസ്ഥാന സമ്മേളനത്തിൽ തിരഞ്ഞെടുക്കപ്പെടാൻ പോകുന്ന വിക്രമനെതിരെ രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുകയും വേണമെന്നുള്ള കാര്യവും പറഞ്ഞു. അങ്ങനെ ഒരു സംശയം നിങ്ങൾക്കുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ തീർച്ചയായും സാർ, വിക്രത്തിനെതിരെയുള്ള രാഷ്ട്രീയ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് വിക്രമിന് പരാതി ഉണ്ട് എന്ന് പറയുമ്പം അയ്യോ എനിക്ക് അങ്ങനെ ഒരു പരാതി എന്ന് പറഞ്ഞ് വിക്രം പറയാൻ തുടങ്ങിയപ്പോൾ ഉണ്ട് എന്ന് വേദ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഇതിലുള്ള പോലീസ് സ്റ്റേഷനിൽ നിങ്ങൾ പരാതി കൊടുക്കാൻ എസ് പി സാറ് പറഞ്ഞു. ഒരു കോപ്പി എനിക്കും അയച്ചേക്കാൻ പറഞ്ഞു. അപ്പം അത് മീഡിയയും അറിയിക്കണം സാർ. ഈ വിഷയത്തിൽ വിക്രം നിരപരാധിയാണെന്ന് നമുക്കറിയിക്കാം, എന്താ പോരെ എന്ന് ചോദിച്ചു. ആ മതി എന്ന് പറഞ്ഞു. അപ്പൊ ശരി, ഓക്കെ. വേദ പിടിച്ച ആ ഒരു ലക്ഷ്യം കൊണ്ട് തന്നെ നമ്മുടെ വേദ തിരിച്ച് വീട്ടിലേക്ക് വരുക വിക്രവുമായിട്ട്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ വരുന്ന ഈ ഒരു സമയത്ത് വിക്രത്തിന്റെ കൂടെയാണ് വേദ വരുന്നത്. സ്കൂട്ടർ ബൈക്കിൽ നിന്ന് വേദയോട് ഇറങ്ങാൻ പറഞ്ഞു. അപ്പൊ എന്താ ഇവിടെ? അപ്പൊ ചോദിക്കാനും പറയാനുള്ളതൊക്കെ തീർത്തിട്ട് തന്നെ മുന്നോട്ട് പോകാം, നീ ഇവിടെ ഇറങ്ങാൻ പറഞ്ഞു വേദയോട്. ഇത്രയൊക്കെ ചെയ്തിട്ട് വിക്രത്തിന് വേദയോട് ദേഷ്യാട്ടോ. അങ്ങനെ നല്ല പെൺപുലിയെ പോലെ, അല്ല പെൺപുലിയായി നിന്നുകൊണ്ട് തന്നെ വിക്രത്തിനെ അന്തസ്സായിട്ട് ഇറക്കിക്കൊണ്ട് വന്നു നമ്മുടെ വേദ. അതെല്ലാം കഴിഞ്ഞ് നീ എൻ്റെ ധൈര്യത്തിൽ എസ് പി ഓഫീസിൽ വെച്ച് അങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് ചോദിച്ചു. അപ്പൊ എങ്ങനെയൊക്കെ പറഞ്ഞത്? എങ്ങനെ പറഞ്ഞാലും അവർക്കത് വിശ്വാസം ആയില്ലേ എന്ന് ചോദിച്ചു വേദയെ. അതുകൊണ്ട് മോൻ സ്റ്റേഷനിലേക്ക് വണ്ടി എടുക്കാൻ പറഞ്ഞു. പരാതി എഴുതി കൊടുത്തിട്ട് നമുക്ക് വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പൊ എന്ത് പരാതി? ഞാനിങ്ങനെ ട്രാപ്പ് ചെയ്യപ്പെട്ടത് എനിക്കെതിരെയുള്ള രാഷ്ട്രീയ ഗൂഢാലോചനയാണെന്ന്. പിന്നെ അല്ലാതെ എടി നിനക്കത് വട്ടുണ്ടോന്ന് ചോദിച്ചു അന്നേരം വിക്രം, ഞാൻ അങ്ങനെ പാർട്ടിയിൽ ആരാ? അയ്യോ നിങ്ങളല്ലേ യുവജന സംഘടനയുടെ നിയുക്ത ജനറൽ സെക്രട്ടറിമാരിൽ ഒരാള്. വരുന്ന സമ്മേളനത്തിലെ നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ടേക്കുമെന്ന് പുറത്തു വന്നതായിരുന്നല്ലോ, അതൊന്നും കണ്ടിരുന്നില്ലേ എന്നൊക്കെ ചോദിച്ചു.
നിങ്ങളെപ്പോലെ അതിശക്തനായിട്ടുള്ള ഒരു യുവ നേതാവ് ഉയരുന്നത് തടയുന്നത് ചിലപ്പോൾ നിങ്ങളുടെ ഗുരു തന്നെ ചെയ്തു വെച്ചതാണെങ്കിലോ? അപ്പൊ ദേ തോന്നിവാസം പറയരുത്, റോഡാണെന്നൊന്നും ഞാൻ നോക്കത്തില്ല എന്ന് പറഞ്ഞു വിക്രം. അപ്പൊ ചൂടാവാതെ എൻ്റെ വിക്രമ, കേരള രാഷ്ട്രീയത്തിന്റെ ചരിത്രത്തിൽ ഇത്തരത്തിലുള്ള പെരുന്തച്ചൻ കോംപ്ലക്സ് ഒക്കെ ധാരാളം ഉണ്ടായിട്ടുണ്ടെന്നുള്ള കാര്യം വേദ പറയുക. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു കേസുണ്ടായിട്ട് നിങ്ങളുടെ നേതാവ് സ്റ്റേഷനിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയോ എന്ന് വേദ ചോദിച്ചു. നിങ്ങളെ ജാമ്യത്തിൽ ഇറക്കാനുള്ള എന്തെങ്കിലും ഒരു കാര്യം അയാൾ ചെയ്തോ? ഇല്ലല്ലോ, ഒന്നും അയാൾ ചെയ്തിട്ടില്ല. സ്റ്റേഷനിൽ നിന്ന് ജാമ്യം കിട്ടി നേരെ വീട്ടിലേക്ക് വന്ന് എന്നോട് വഴക്കിടാനായിരുന്നല്ലോ നിങ്ങൾക്ക് ധൃതിയെന്ന് വേദ ചോദിക്കുക. ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയ ഒരു സമയത്തെ നിങ്ങൾ ഉറപ്പായും ശ്രീകാര്യം ശ്രീനിവാസന്റെ വീട്ടിൽ പോയിരിക്കുമെന്ന് എനിക്കറിയാം. ഇനി പറ, നിങ്ങൾക്കവിടെ നല്ല സ്വീകരണമാണോ ലഭിച്ചത്? നിങ്ങൾ പറയാൻ പറഞ്ഞു. ഈ കേസ് കെട്ടിച്ചമച്ചതാണെന്ന് ബോധ്യമുള്ള ശ്രീനി സാറ് നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് എന്തെങ്കിലും പറഞ്ഞോ എന്ന് വേദ ചോദിക്കുക. അതോ എത്രയും വേഗം ഒഴിവാക്കി വിടാനാണോ നോക്കിയത്? ഉം അപ്പോഴേക്കും നമ്മുടെ വേദ ആ പുള്ളിക്കാരി പറഞ്ഞ കാര്യങ്ങൾ വേ വിക്രം ആലോചിച്ചു. എന്താ നിങ്ങൾക്കൊന്നും പറയാനില്ലേ എന്ന് വേദ അന്നേരം വിക്രത്തോട് ചോദിക്കാം. ഞാൻ സാറിന്റെ വീട്ടിൽ പോയെന്ന് നീ എങ്ങനെ അറിഞ്ഞോന്ന് ചോദിച്ചു വിക്രം. അതിൻ്റെ പേരാണ് കോമൺ സെൻസ്, മനസ്സിലായോ എന്ന് ചോദിച്ചു. സാർ അവിടെ ഉണ്ടായിരുന്നില്ല, എനിക്ക് കാണാനും പറ്റിയില്ല എന്ന് പറഞ്ഞു വിക്രം. പക്ഷെ ഒരു കാര്യം എനിക്ക് ഉറപ്പുണ്ട്, എനിക്കെതിരെ ഇങ്ങനെ ഒരു ചതി ശ്രീനി സാറ് ചെയ്യാൻ പോകുന്നില്ല എന്ന്. അപ്പൊ ശ്രീനി സാറ് ചെയ്യണം എന്ന് തന്നെ ഒന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. ഓ, അയാൾക്ക് വേണ്ടി എത്രയോ കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ പാർട്ടിയിൽ ഉയർന്നു വരുന്നത് ദോഷമാണെന്ന് കരുതി ഇനി അവരാരെങ്കിലും ചെയ്താലും പോരെ എന്നിങ്ങനെ ചോദിച്ചു കേട്ടോ. അപ്പൊ വിക്രം നിന്ന് ആലോചിക്കുക. ആ സമയത്ത് വിക്രം പണ്ടത്തെ പല കാര്യങ്ങളും ആലോചിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ശരിയുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്ന് വേദ ചോദിക്കുമ്പം അതിനേക്കാളും വലിയൊരു സാധ്യത എനിക്ക് എപ്പോഴും തോന്നുന്നുണ്ട്. ഇങ്ങനെ ഒരു അളിഞ്ഞ കേസ് എനിക്കെതിരെ പ്ലാൻ ചെയ്യാൻ രാഷ്ട്രീയക്കാൾ രാഷ്ട്രീയക്കാരെക്കാൾ കൂടുതൽ ശ്രമിക്കുക നിന്റെ ചേട്ടനായിരിക്കും എന്ന്. ആ അഭിലാഷിനെ ഉപയോഗിച്ച് എന്നെ കൊല്ലാൻ വരെ നോക്കിയിട്ടും സാധിക്കാതെ വന്നപ്പോഴേ ഇതാണ് അതിലും നല്ല മാർഗമെന്ന് അയാൾക്ക് തോന്നി കാണുമെന്ന് പറഞ്ഞു. അപ്പൊ എൻ്റെ ചേട്ടൻ നിങ്ങളോട് ദേഷ്യം ഉണ്ടായിരിക്കും, പക്ഷേ ഇങ്ങനെ ഒരു വൃത്തികേട് പ്രവർത്തിക്കാനും മാത്രമുള്ള മനസ്സൊന്നും ചേട്ടൻ ഉണ്ടാവില്ല എന്ന് വേദ അന്നേരം പറഞ്ഞു. അതെനിക്ക് ഉറപ്പുള്ള കാര്യമാണ് എന്ന് നമ്മുടെ വേദ പറഞ്ഞു. ഇതാവുക, ഇതേ അഭിലാഷിനെ നിങ്ങളുടെ എതിർ പാർട്ടിക്കാർ ഉപയോഗിച്ചതാണെങ്കിലോ എന്ന് വേദ ചോദിച്ചു. അപ്പോഴും വിക്രം ഇങ്ങനെ നോക്കി നിൽക്കുക. ശ്രീനി സാറിന്റെ വലം കൈ അയാളിൽ നിന്നും അകന്നാൽ രാഷ്ട്രീയപരമായ ഗുണമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിലോ? അങ്ങനെയാണെങ്കിൽ തന്നെ അത് പുറത്തു വരുമെന്ന് നീ കരുതുന്നുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ വരില്ലായിരിക്കും, പക്ഷേ നിങ്ങൾ തെറ്റുകാരനല്ല എന്ന് മാധ്യമങ്ങളിൽ വരണമെന്നുള്ള കാര്യം വേദ പറയുക. പിന്നെ വിശദീകരണം ചോദിക്കുന്നവരോട് മുഴുവനും ഞാനൊരു പെണ്ണുപിടിയനല്ല എന്ന് മറുപടി കൊടുക്കേണ്ട ഗതികേട് നിങ്ങൾക്കുണ്ടാവരുതെന്നുള്ള കാര്യം വേദ പറയുവാണ്. അതിനിങ്ങനെ ഒരു വാർത്ത വന്നേ പറ്റൂ എന്നുള്ള കാര്യവും ഏതായാലും ഞാൻ തെളിയിക്കുമെന്ന് പറഞ്ഞ കാര്യം അത് സാധിച്ചെടുത്തില്ലേ എന്ന് ചോദിച്ചു. അതുകൊണ്ട് തൽക്കാലം ഞാൻ പറയുന്നത് കേൾക്ക്. ഉം വണ്ടി നേരെ സ്റ്റേഷ സ്റ്റേഷനിലേക്ക് വിടാൻ പറഞ്ഞു. അപ്പോൾ വിക്രത്തിന്റെ ചെറിയ മുഖത്ത് ചെറിയൊരു പുഞ്ചിരിയൊക്കെ. അപ്പോൾ ഈ വാഹനം ഒന്ന് സ്റ്റാർട്ടാക്കൻ്റെ വെട്ടുപോത്തെ എന്ന് വേദ വിക്രത്തിനോട് പറഞ്ഞു. ഈ വേതാളം ഒന്ന് കയറിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടെ സ്റ്റേഷനിലേക്ക് പോവുക. വിക്രത്തിന്റെ മുഖത്തൊരു പുഞ്ചിരിയൊക്കെ വിടർന്നു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പോലീസ് സ്റ്റേഷനിൽ ചെന്നു പരാതി കൊടുക്കാനായിട്ട്. അപ്പോൾ എന്താന്ന് ചോദിച്ചു. അപ്പോൾ എസ് ഐ സാറിനെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു അവിടുത്തെ കോൺസ്റ്റബിൾ. അപ്പോൾ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം അകത്തേക്ക് കയറി പോയി. ഇവരവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. ഈ സമയത്ത് അവരെ രണ്ടുപേരെയും കൂടി അകത്തേക്ക് വിളിപ്പിച്ചു. രണ്ടുപേരും കൂടെ അകത്ത് കയറി ചെന്നപ്പോൾ വരണം വരണം വന്നിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇയാളിങ്ങനെ ഇവരെ പുച്ഛത്തോടു കൂടി കണ്ട് സംസാരിക്കുന്നു. വലിയൊരു കേസ് തെളിയിച്ചിട്ടുള്ള വരവല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പൊ എന്താ സാബു സാറേ, അതിൽ സാറിന് വിഷമം വല്ലതും തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചു വിക്രം. എനിക്ക് എന്തിന് വിഷമം തോന്നണം? ഉം ആ എടാ പിന്നെ എനിക്ക് നിന്നോടുള്ളത് തീർക്കാനേ രണ്ട് രാത്രി ഇവിടെ കിട്ടിയില്ലേടാന്ന് ചോദിച്ചു. അത് മതിയടാ, അത് മാത്രം മതി എനിക്കെന്നൊക്കെ ഈ സാറ് പറയാം. ഇനി നീ നിരപരാധിയോ പുണ്യാളനോ ആര് വേണമെങ്കിലും ആയിക്കോ, എനിക്കെന്താ പ്രശ്നം, എനിക്കൊരു പ്രശ്നവും ഇല്ല എന്ന് പറഞ്ഞു. ആ കണക്ക് നമുക്ക് പിന്നീട് തീർക്കാം സാറേ എന്ന് വിക്രം പറയുമ്പോൾ ഛെ നിർത്തണോ എന്നും പറഞ്ഞു സാറ്. നീ എന്താ പോലീസ് സ്റ്റേഷനിൽ കയറുന്ന ഭീഷണിപ്പെടുത്തുവാണോടാന്ന് ചോദിച്ചു. അപ്പോഴേക്കും വേദ, സാറേ വെറുതെ സംസാരിച്ചത് ഇഷ്യൂ ആക്കാനൊന്നും നിൽക്കണ്ട, ഞങ്ങളിപ്പോൾ വന്നത് എസ് പി പറഞ്ഞതനുസരിച്ച് ഒരു പരാതി തരാൻ വേണ്ടിയിട്ടാണെന്നുള്ള കാര്യം വേദ പറഞ്ഞു. വിക്രമനെതിരെ നടന്നത് ഒരു ഗൂഢാലോചനയാണോ എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ട് എന്ന കാര്യം വേദ പറഞ്ഞു. ഓ എന്നും പറഞ്ഞിട്ട് ഈ സാറ് കളിയാക്കുവാ വേദയെ. എന്നാൽ സംശയിക്കുന്ന ആളുകളുടെ പേര് കൂടി തന്നാലേ ഞങ്ങൾ അന്വേഷിച്ച് വിവരം അറിയിക്കാം എന്ന് പറഞ്ഞപ്പം അതൊക്കെ വേണ്ടി വരും സാർ, സാർ അത് ചെയ്തു തരേണ്ടി വരും. രാത്രിയിൽ ഒരു വീട്ടിൽ മദ്യപിച്ച് കയറി ചെന്ന് വിക്രം ഒരു സ്ത്രീയെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ളൊരു വാർത്ത ഈ സ്റ്റേഷനിൽ നിന്നാണ് പത്രക്കുറിപ്പായി പോയിരിക്കുന്നത്. അപ്പോൾ ക്രിമിനൽ കേസുകൾ പത്രം റിപ്പോർട്ട് ചെയ്യുന്നത് അത് പതിവുള്ള കാര്യമാണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ വേദ ആ ഒരു കുറ്റകൃത്യത്തിന്റെ സെക്ഷൻ വരെ പറഞ്ഞിട്ട് കൂടാ ഗൂഢാലോചനയും വഞ്ചനയും അതുപോലെ തന്നെയുള്ളൊരു കുറ്റം തന്നെ അല്ലേ എന്നിങ്ങനെ ചോദിച്ചു. അപ്പോൾ ഇയാൾ ചമ്മി. പോലീസ് ആരോപിച്ചതുപോലെയുള്ളൊരു തെറ്റ് വിക്രം ചെയ്തിട്ടില്ല എന്ന് വ്യക്തമായി കഴിഞ്ഞ സ്ഥിതിക്ക് ആ ഒരു വാർത്തയും പുറത്തു വരേണ്ടതല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ അത് പോലീസിന്റെ ഉത്തരവാദിത്വം അല്ല എന്ന് നമ്മുടെ ഈ എസ് ഐ പറയുമ്പോൾ അത് ചെയ്തോളാമെന്ന് ഞങ്ങളോട് എസ് പി സാറ് പറഞ്ഞിട്ടുണ്ട്, അതും താങ്കളുടെ മേലധികാരി. അപ്പോഴോ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പൊ ഇയാൾക്കൊന്നും മിണ്ടാനില്ല. എസ് പി അദ്ദേഹം ആവശ്യപ്പെട്ടത് പ്രകാരം ഈ പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ താമസിക്കുന്ന വിക്രം അയാൾക്കെതിരെ നടന്നിരിക്കുന്ന ഗൂഢാലോചനയിൽ ബോധിപ്പിക്കുന്ന പരാതിയാണിതെന്നുള്ള കാര്യം വേദ പറഞ്ഞു. ഇതിന്റെ ഒരു കോപ്പി എസ് പി ആവശ്യപ്പെട്ടത് പ്രകാരം അദ്ദേഹത്തെ ഏൽപ്പിച്ചിട്ടുണ്ടെന്നുള്ള കാര്യവും വേദ പറഞ്ഞു. വിക്രം ഇതൊക്കെ കേട്ട് ഇങ്ങനെ നിൽക്കുക. അപ്പൊ ഈ സ്റ്റേഷനിൽ വിക്രമിനെതിരെ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന കേസ് ഫേക്ക് ആണെന്ന് തെളിഞ്ഞ സ്ഥിതിക്ക് അത് മാധ്യമങ്ങളെ അറിയിക്കുകയും അതുവഴി പൊതുജനങ്ങൾ വിക്രമിന്റെ നിരപരാധിത്വം തിരിച്ചറിയുകയും ചെയ്യണമെന്നുള്ള കാര്യവും വേദ അവിടെ നിന്ന് പറയാം. ഇയാളെല്ലാം പരിഹസിച്ചിരുന്ന് കേൾക്കുക. ഇതിന്റെ പിറകിലുള്ള യഥാർത്ഥ പ്രതികൾ ആരാണെന്ന് കണ്ടെത്തുകയും വേണമെന്ന് വേദ പറയുമ്പം ഇയാൾ വിക്രത്തെ ഒരു നോട്ടം. വിക്രം തലയെടുപ്പോടുകൂടി നിൽക്കുക. അപ്പൊ ഇവനോടുള്ള പക കാരണം ആ അഭിലാഷ് ചെയ്തതാണെന്ന് സമ്മതിച്ചതാണല്ലോ.
അഭിലാഷ് ഒരു ഏജന്റ് മാത്രമാണ് സർ, അത് ഞങ്ങൾക്കും അറിയാം സാറിനും അറിയാവുന്ന കാര്യമാണ് അല്ലേ എന്ന് വേദ ചോദിച്ചു. ഇതിന് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചനയാണോ എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ടെന്ന് ഇങ്ങനെ പറയുമ്പോൾ അപ്പോൾ ഇങ്ങേരുടെ ആശാൻ ശ്രീകാര്യം ശ്രീനിവാസനെ പിടിച്ച് അകത്തിടണമല്ലോ എന്നീ എസ് ഐ സാറ് പറഞ്ഞു. അപ്പോഴത്തേക്കും സാറ് എനിക്കെതിരെ ഒന്നും ചെയ്തിട്ടില്ല, ചെയ്യുകയില്ല എന്നുള്ള കാര്യം വിക്രം പറയുക. അത് പറയുന്നത് ഞാനല്ലല്ലോ, ഉം നിങ്ങളുടെ ഭാര്യ തന്നെയല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പം ശ്രീകാര്യം ശ്രീനിവാസന്റെ കൂടെ നിൽക്കുന്ന ആ പാർട്ടിയിലെ യുവ നേതാവായി ഉയർന്നു വരാൻ സാധ്യതയുള്ള ഒരാളെന്നുള്ളൊരു നിലയിൽ വിക്രമനെതിരെ ഇങ്ങനെയൊരു ഗൂഢാലോചന സാധ്യമല്ലേ സാർ എന്നിങ്ങനെ ചോദിച്ചു. അത് അന്വേഷിക്കേണ്ടത് പോലീസല്ലേ എന്നും വേദ ചോദിച്ചു. അപ്പൊ ഓഹോ ഹോ ഹോ അങ്ങനെ ഉം അപ്പോ ഭർത്താവിന്റെ രാഷ്ട്രീയ വളർച്ചയ്ക്ക് വേണ്ടി മേഡം ഇതൊരു അവസരമായി ഉപയോഗിക്കുകയാണല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പം ഒരിക്കലും അല്ല, എനിക്കതിൻ്റെ ആവശ്യവും ഇല്ല. പിന്നെ ഇതൊരു രാഷ്ട്രീയ ഗൂഢ ഗൂഢാലോചനയാണെങ്കിൽ ഇനിയെങ്കിലും അത്തരം വൃത്തികെട്ട കളികൾ നടക്കുന്ന രംഗത്ത് നിന്നും വിക്രമനെ മാറ്റി നിർത്തണമെന്നേ എനിക്കും വിചാരമുള്ളൂ എന്ന കാര്യം നമ്മുടെ വേദ പറയുക. അതല്ല, വ്യക്തിവൈരാഗ്യം കൊണ്ട് ആരെങ്കിലും ചെയ്തതാണ് എങ്കിൽ അതാരാണെങ്കിലും അയാളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും അങ്ങനെ അതും പറഞ്ഞ പരാതി അവിടെ ഇട്ട് കൊടുത്തു നമ്മുടെ വേദ. ഉം ശരി, എസ് പി നേരിട്ടിടപെട്ട കേസല്ലേ, ഞങ്ങൾ അന്വേഷിച്ചോളാം എന്നും പറഞ്ഞ് ഇയാളൊരു ആക്കലും. ഇപ്പൊ ശരി നിങ്ങൾ ചെല്ല എന്നും പറഞ്ഞിങ്ങനെ പറഞ്ഞു വിട്ടു. അതിനുശേഷം അവർ കൊടുത്ത പരാതി ഇയാൾ വായിക്കുക. അപ്പോൾ അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മുടെ വേദയും വിക്രവും പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വിക്രം കുറച്ചൊന്ന് മയപ്പെട്ടിട്ടുണ്ട്, ഇച്ചിരി ആ ഒരു ഇതൊക്കെ കുറഞ്ഞു. അപ്പോൾ എങ്ങോട്ടാണെന്ന് ചോദിച്ചു. അപ്പോൾ വീട്ടിലേക്ക് പോവാണെന്ന് പറയുമ്പോൾ വരട്ടെ, ആദ്യം വാർത്ത പുറ പുറത്ത് വരട്ടെ, എന്നിട്ട് വീട്ടിലേക്ക് പോകാമെന്ന് വേദവിക്രത്തിനോട് പറയുക. എന്നിട്ടാണ് നമ്മൾ പോകേണ്ടത് എന്ന് വേദവിക്രത്തോട് പറയുന്നു. അങ്ങനെ അതും പറഞ്ഞ് അവരങ്ങനെ നിൽക്കുകയാണ്. ഈ ഒരു സമയത്ത് ന്യൂസിൽ ആ വാർത്ത വന്നു കഴിഞ്ഞു. അങ്ങനെ നമ്മുടെ വിക്രം തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം ന്യൂസിൽ വന്നത് ശ്രീകാര്യം ശ്രീനിവാസനും ഭാര്യയൊക്കെ ഇരുന്ന് കേൾക്കുക. അങ്ങനെ ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പം ശ്രീകാര്യം ശ്രീനിവാസൻ ഒന്ന് ഞെട്ടി. അപ്പോൾ ഭാര്യ രാഷ്ട്രീയ ഗൂഢാലോചനയോ, ചെക്കൻ കിട്ടിയ അവസരം ഉപയോഗിക്കുകയാണല്ലോ ശ്രീനിയേട്ടാ എന്ന് ഭാര്യ ഭർത്താവിനോട്. അങ്ങനെ ഓരോരുത്തരുടെ ഫോണിലേക്ക് കോളുകൾ വന്നുകൊണ്ടേയിരിക്കാം. ആ ഹലോ, ആ ഉണ്ട്, ശരി, ആ ഓക്കെ, ഒരു സെക്കൻഡേ ആ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഫോണും ഒക്കെ ആയിട്ട് ചെന്നു. എന്നിട്ട് ഫോൺ കൊണ്ടുവന്ന് ശ്രീനിവാസൻ്റെ കയ്യിലേക്ക് കൊടുത്തു ഇയാൾ. ആ ശ്രീനിവാസനാണ്, വിക്രത്തിൻ്റെ പരാതി ശരിയാണെന്ന് തന്നെയാണ് പാർട്ടിയും കരുതുന്നുള്ള കാര്യം ഇദ്ദേഹം പറയുക. പാർട്ടിയുടെ യൂത്ത് വിങ്ങിന്റെ ജനറൽ സെക്രട്ടറിമാരിൽ ഒരാളായി നിയമിക്കപ്പെടാൻ സാധ്യതയുള്ള വിക്രമനെ മുളയിലെ നുള്ളാനായിട്ട് പാർട്ടി, അതായത് എതിർ പാർട്ടി ചെയ്തിരിക്കുന്നതെന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറഞ്ഞു. അതെല്ലാം പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ഫോൺ കട്ട് ചെയ്തിട്ട് ഇദ്ദേഹം ഇങ്ങനെ നിൽക്കുക. അപ്പൊ ശ്രീനേട്ടൻ എന്തൊക്കെയാ ഈ പറയുന്നേ? അവനെതിരെ ഏത് പാർട്ടിക്കാർ ഗൂഢാലോചന നടത്താനാ? ഇതേതോ കൊട്ടേഷൻ സംഘത്തിന്റെ പണിയായിരിക്കും എന്ന് പറഞ്ഞപ്പോ ആയിരിക്കും, പക്ഷേ ഈ ഒരു രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് തന്നെയാണ് നല്ലത്. എതിർ പാർട്ടിക്കാർ അവസരം നോക്കി നടക്കുകയാണെന്ന് മാധ്യമങ്ങൾ വഴി ജനങ്ങളെ അറിയിക്കാൻ ഇതൊരവസരമല്ലേ എന്നുള്ള കാര്യം അദ്ദേഹം പറയാം. ഇങ്ങനെ ഒരു ആരോപണം പാർ പരാതിയിൽ ഉന്നയിച്ചിട്ടുള്ളത് വേദയാണെന്നുള്ള കാര്യം പറഞ്ഞു. എസ് പി ഓഫീസിൽ നിന്ന് അങ്ങനെ അറിയാൻ കഴിഞ്ഞതെന്നൊക്കെ ഇയാൾ പറഞ്ഞു, അതായത് വന്ന അയാൾ പറഞ്ഞു. അപ്പം അത് പോലീസിന്റെ ഭാഷയല്ല അല്ലേ എന്ന് ശ്രീനിവാസൻ. വേദയാണ് അങ്ങനെ ഒരു പരാതി കൊടുത്തതെങ്കിൽ അവൾക്ക് മറ്റെന്തെങ്കിലും ലക്ഷ്യം ഉണ്ടാകണമെന്നുള്ള കാര്യം പറഞ്ഞു. അപ്പം അത് കേട്ടപ്പോൾ എനിക്കും അങ്ങനെ ഒരു തോന്നലുണ്ട് സാർ എന്ന് ഇയാൾ പറയുക. ഈ കൂടെ നിൽക്കുന്ന ആൾ പതിയെ വിക്രത്തെ നമ്മളിൽ നിന്ന് അകറ്റാൻ വേണ്ടി കൂടി ആയിരിക്കുമോ ഇങ്ങനെ ഒരു പരാതി എന്നൊരു സംശയം ഉണ്ടെന്ന കാര്യവും പറഞ്ഞു. വരട്ടെ നമുക്ക് നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് ശ്രീനിവാസൻ ഇങ്ങനെ നിൽക്കുന്നു. അങ്ങനെ അതും പറഞ്ഞ് ശ്രീനിവാസൻ അവിടെ നിന്ന് പോയി. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് അവിടെ ശ്രീകാന്ത് അച്ഛൻ്റെ ചെവി കടിച്ചു പറിക്കാം, ശ്രീനിവാസൻ ഓതിക്കൊടുത്ത വഴിയായതെന്ന് പറഞ്ഞു. ഇത് രാഷ്ട്രീയ ഗൂഢാലോചനയാണെന്ന് പറഞ്ഞ് ആൾക്കാരെ പറ്റിക്കാവല്ലോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആ അഭിലാഷം എന്നുള്ള ഗുണ്ട ഇതെല്ലാം ചെയ്തതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ദീപ്തി പറയുമ്പോൾ കണ്ടില്ല അമ്മേ, കണ്ടില്ല മുത്തശ്ശി, അവൻ്റെ കൂട്ടും കമ്പനിയൊക്കെ അങ്ങനെയുള്ള ആളുകളുമായിട്ട് തന്നെയാണെന്നൊക്കെ പറഞ്ഞു. അതൊന്നും ഇനി ഒരിക്കലും മാറാനും പോകുന്നില്ല. അതിനിടയിലേക്ക് നിങ്ങൾ രണ്ട് വീട്ടുകാരും ചേർന്ന് അവളെയും കൂടി ചേർത്ത് വെച്ചല്ലോ എന്നൊക്കെ പറഞ്ഞു ശ്രീകാന്ത്. ഇനി അതിനാണ് നിങ്ങളെല്ലാവരും ദുഃഖിക്കാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞു പറഞ്ഞില്ലെന്നും വേണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഇയാളിരിക്കുമ്പോൾ എന്തായാലും ഇങ്ങനെ ഒരു കേസിൽ വിക്രം ചെന്ന് പെടില്ല എന്ന് ഉറപ്പായില്ലേ എന്ന് പത്മം ചോദിച്ചു മോനോട്. അത് മാത്രമല്ല, ഈ അഭിലാഷം എന്ന് പറയുന്നത് ഒരു നൊട്ടോറിയൽ ഗുണ്ടയാണമ്മേ, അങ്ങനെ ഒരുത്തൻ ഇമ്മാതിരി കാര്യങ്ങൾക്ക് ഇറങ്ങി പുറപ്പെടണമെന്നുണ്ടെങ്കിലും വേറെ ആരെങ്കിലും ഇതിന്റെ പിന്നിൽ ഉണ്ടാകണമെന്ന് ദീപ്തി പറഞ്ഞു. അപ്പോഴത്തേക്കും ശ്രീകാന്ത് ഒന്ന് ഞെട്ടി. പക്ഷേ പോലീസ് അത് പറഞ്ഞിട്ടില്ലല്ലോ. ആ അഭിലാഷിനെ പിടിച്ച് നല്ല ഇടി കൊടുത്താ അവൻ നല്ലതുപോലെ പറയും ആരത് ചെയ്യിച്ചതെന്നുള്ള കാര്യം ദീപ്തി പറയുമ്പോൾ അതെ, അവനെ ഈ ഒരു ചതിക്കുഴിയിൽ വീഴ്ത്താൻ നോക്കിയ സാമദ്രോഹി ആരാണെങ്കിലും അവന്റെ തലയിൽ ഇടുത്തി വീഴണേ ഭഗവാനെ എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചുമോനെ തന്നെ ഇരുന്ന് പ്രാകുക. ആ സമയത്ത് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata.